ചാച്ച ഇതിനി പകല് കിടന്ന് ഉറങ്ങുന്നേ. എന്നാ ലോലിപോപ്പ് കഴിച്ചോ. അമ്മ ഇത് കണ്ടോ,
ഞാൻ സമ്മതിക്കും, ഉറക്കം സമ്മതിക്കുന്നുണ്ടോ?
ഉറങ്ങുവാൻ സമ്മതിക്കത്തില്ല കേട്ടോ. ചാച്ചൻ പകല് കിടന്ന് ഇവിടെ പൂക്കിറ്റി ഉറക്കമാണ്. ചാച്ച എനിക്ക് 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 സോഫ കിടന്ന് ഉറങ്ങിപ്പോയാലേ
അതെ അതെ. ചാച്ചൻ്റെ ഉറക്കത്തെ ഉറക്കം മുടക്കിയതിൻ്റെ പേരിൽ ഏറ്റു പോയി കേട്ടോ.
ഏറ്റു പോയി. ഏ ചാച്ചനൊന്നും പറയാതെ മോഹം കിട്ടാൻ വേണ്ടി പോയി കേട്ടോ.
അതെ അതെ, നല്ല വെയിലാണ്, നല്ല ചൂടാ. ഫുഡൊക്കെ കഴിച്ച് ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇത്തേ കിടന്നു കഴിഞ്ഞാൽ അറിയാതെ ഉറങ്ങി പോകും കേട്ടോ.
അതെ, എന്നാ പരിപാടി?
ഇന്ന് ഭയങ്കര ഒരു സർപ്രൈസ് ഉണ്ടോ?
കിടിലെ സർപ്രൈസ് ഉണ്ട് കേട്ടോ.
അതെ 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 അതെ.
ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ്. ഹായ് മിറക്കുട്ടാ, ഹായ് മിറ.
അയ്യോ, കൊച്ചു വെയിറ്റ് നോക്കുന്നു.
എത്ര വെയിറ്റ് ഉണ്ട് മിറ? നോക്കട്ടെ നോക്കട്ടെ. ലോ ആണെന്നാണ് ഓൾറെഡി കാണിക്കുന്നത് മിറ. അമ്മ എന്നെ സർപ്രൈസ് എന്നാന്ന് പറഞ്ഞേ.
സർപ്രൈസ് ഇപ്പൊ കാണിക്കടാ, ഞാനിപ്പോ എടുത്തോണ്ട് വരാം കേട്ടോ.
ഏ കിടിലെ അമ്മയ്ക്ക് എടുത്തോണ്ട് വരാനൊന്നും പറ്റത്തൊന്നുമില്ല അത്.
ഏ എന്നാ നോക്കട്ടെ.
ആ ഒന്ന് ചെന്ന് എടുത്തോണ്ട് വന്നേ. നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാലും എടുത്തോണ്ട് വരാൻ പറ്റത്തില്ല അത്.
നിമിഷേ ഓടി വാ നിമിഷേ.
നിമിഷം അതീടെ ഒരുങ്ങിയത്.
താഴെ അടിപൊളി സർപ്രൈസ്. നീ നീ ഇതാ എന്നെ വെല്ലുവിളിച്ചേ.
അമ്മ എന്നെ വെല്ലുവിളി സ്വീകരിച്ച്. അത്
ഒന്നുമില്ലെങ്കിൽ നിന്നെയൊക്കെ എടുത്തോണ്ട് വരുന്നത് ഞാനില്ലേടാ.
ആണോ? എനിക്കിത്ര വെയിറ്റ് ഉണ്ടാവും. ഇത് പത്തിരുപത്തൊമ്പത് കിലോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഈ സാധനം. നല്ല വെയിറ്റില്ലേ?
നല്ല വെയിറ്റുണ്ട്, നല്ല വെയിറ്റുണ്ട് കേട്ടോ.
ഇത് കൊണ്ട വെച്ച ആ കൊറിയറുകാരൻ എന്നെ രൂക്ഷമായിട്ടൊന്ന് നോക്കി കേട്ടോ.
ആണോടാ?
ഇതെന്നാ സ്പെഷ്യൽ ആയിട്ട് ഓർഡർ ചെയ്താണോ എന്തേലും?
നീ നോക്കിക്കോ ഇത് എന്നാ സംഭവം.
ആണോ?
ആ
എനിക്ക് വയ്യ അമ്മ, ഇത് പൊട്ടിക്കാൻ കുറെ പാടുപെടും കേട്ടോ. നോക്കി
പൊട്ടിച്ചാലോടാ. ഭയങ്കര ആകാംക്ഷയായിട്ടോ, പൊട്ടിക്കാൻ ഭയങ്കര ആകാംക്ഷയായിട്ടോ.
ആകാംക്ഷയായി അത്.
സത്യത്തിൽ ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് വന്ന പെട്ടിയാണ് ഇത്.
അതെ,
എന്താ പൊട്ടിച്ചിട്ട് നിങ്ങളെ കാണിക്കാം, നിങ്ങളോട് ഞങ്ങൾ വിശദമായിട്ട് പറയാം കേട്ടോ.
എന്താ കുറെ നാളായിട്ട് കുറെ സാധനങ്ങൾ നമുക്ക് നാട്ടിൽ നിന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് എന്താ പറയാ, ഈ പാക്കേജ് വരാനായിട്ട് കുറച്ച് നാളായിട്ട് നമ്മൾ കാത്തിരിക്കുകയായിരുന്നു.
അതെ അതെ അതെ.
ഒടുവിൽ സംഭവം എത്തിച്ചേർന്നിട്ടുണ്ട്. ഭയങ്കര സെക്യൂർ പാക്കിംഗ് ആണ്. എങ്ങനെ നമ്മൾ തുറക്കും?
ആ നമുക്ക് എങ്ങനെയൊക്കെ കണ്ടിച്ച് കണ്ടിച്ച് പറിച്ച് എടുക്കാടാ.
വെട്ടി പൊളിക്കേണ്ടി വരും. ആ ഞാൻ കത്തി എടുത്തോണ്ട് വരാം.
ഇതെന്നാന്നറിയാവോ, നമ്മൾ നമുക്ക് നാട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വേണമെങ്കിൽ നമുക്ക് ആ വേണ്ട സാധനങ്ങൾ അവർക്ക് അവിടെ ഓർഡർ കൊടുത്താൽ മതി.
ആ ആരാന്ന് പറഞ്ഞില്ല അമ്മ.
Malabar world wide logistic
logistics.
Logistics, അതെ
അവർ നമുക്ക് എത്ര കിലോ വെയിറ്റ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ആ സാധനം നമുക്ക് ഇവിടെ എത്തിച്ചു തരും കേട്ടോ. നമ്മൾ സാധാരണ ഒരു സാധനങ്ങളൊക്കെ നമുക്ക് ആരെങ്കിലും ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ഒരാളുണ്ട് നമുക്ക് കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും വരുന്നവരെ നോക്കിയിരിക്കണം.
അതെ അതെ അതെ
പിന്നെ എന്നിട്ട് അവർ അവർക്ക് നമുക്ക് ചോദിക്കാൻ തന്നെ അവരോട് മടിയാ, ഒരു ഇന്ന സാധനം ഉണ്ടോ ഒന്ന് കൊണ്ടുപോവാ കൊണ്ടുപോവാ എന്നൊക്കെ ചോദിക്കണ്ടേ.
അതെ
ഇതിൻ്റെ ഒരാവശ്യമില്ല കേട്ടോ.
ഇതിപ്പോ ഒന്നും വേണ്ട അല്ലേ? അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല ചെറിയ റേറ്റിലും അവര് നമുക്ക് എത്തിച്ചു തരും കേട്ടോ.
അതെ അതെ. എത്ര കിലോ ഉണ്ടെങ്കിലും
അതെ അതെ,
അതെ,
അതുപോലെ തന്നെ വേൾഡ് വൈഡ്, ഇപ്പോൾ ഓൾ ഓവർ വേൾഡ് എല്ലായിടത്തും ഉണ്ട്. അപ്പൊ നമുക്ക് എവിടെയാണെങ്കിലും നമുക്ക് വേണ്ട സാധനങ്ങൾ അവര് നല്ല സുരക്ഷിതമായിട്ട് എത്തിച്ചു തരും.
ന്യായമായ റേറ്റില് നമുക്ക് എത്തിച്ചു തരും.
അതെ, സുരക്ഷിതമായിട്ട് എത്തിച്ചു തരും.
എത്തിച്ചു തരും.
എന്തൊക്കെ ഓർഡർ ചെയ്തേക്കണം നമുക്ക് നോക്കട്ടെ.
അതെ, ഒരുപാട് ഉപകാരമുള്ള സാധനങ്ങളാ കേട്ടോ.
അമ്മ നിമിഷം കൂടെയാണ്. ആണോ?
നിങ്ങൾ നോക്കിക്കണം, ഓരോ നമുക്ക് ഇന്ന സാധനം മാത്രമല്ല, നമുക്ക് ആവശ്യമുള്ള ഏത് ടൈപ്പ് സാധനങ്ങളും ഇതിനകത്തുണ്ട്.
ആ
അത് നിങ്ങളെ പൊട്ടിച്ച് കാണിക്കാം കേട്ടോ.
നിമിഷം അപ്പൊ പയ്യെ പൊട്ടിക്കാൻ കേട്ടോ. ഇത് പൊട്ടിക്കാൻ തന്നെ രണ്ടു ദിവസം എടുക്കുന്ന ഭയങ്കര സെക്
അല്ല, അത്രയും നല്ല പാക്കിംഗ് ആണ്, അതാണ് അതിന്റെ ഒരു.
ഇത് പൊട്ടിച്ച് തരുമ്പോഴത്തേക്കും പിന്നെ പറയാ സാധനം എന്നതാ?
Miri happy birthday സാധനം.
ആ അതെ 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 അതെ, മിറ ഓർത്ത് മിറയുടെ ഹാപ്പി ബർത്ത്ഡേയുടെ സാധനമാണെന്നോർത്തോട്ട് മിറയിരിക്കണേ.
അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ സാധനം ഉണ്ടോ നോക്കട്ടെ.
ഇവരുടെ ഹാപ്പി ബർത്ത്ഡേ സാധനം അല്ല മോളെ, അത് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാ.
അങ്ങനെ വിജയകരമായിട്ട് നമ്മൾ പൊട്ടിച്ചു കേട്ടോ.
ആ എള്ളുണ്ട, അത് എള്ളുണ്ടല്ലേ?
ഇത് നമുക്ക് നോക്കാം ഇതിനകത്ത് എന്തൊക്കെയാണെന്നേ. ആ എള്ളുണ്ടേടാ എള്ളുണ്ടേടാ ആണേ.
എള്ളുണ്ട. അവളുടെ അലുവ, അത് മറ്റേ ഇത് മുളക് മുളക് പൊടിയാ,
ഞാൻ ഈ ചുമന്ന അലുവയായിരിക്കും.
മുളക് പൊടിയാ മുളക് പൊടിയാ.
ആ രണ്ടും ചുമന്ന കളറാണല്ലോ. ഈ മുളക് പൊടിയാട്ടോ.
മുളക് പൊടിയാണ് കേട്ടോ.
അതെ,
നിങ്ങൾ ഒരു കൊല്ലത്തേക്കുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്തല്ലോ അല്ലേ?
ഇഷ്ടം പോലെ ഓർഡർ ചെയ്തിട്ടുണ്ട് ഞങ്ങള്.
അടിപൊളി.
പൊടി
ഇത് അമ്മയുടെ ഫേവറേറ്റ് സാധനം കേട്ടോ. ചക്ക.
ചക്ക വറുത്ത് ചക്ക വറുത്ത്.
ഏ
ഞങ്ങളാണ് ഇവിടെ ഇരുന്നിട്ട് ചക്കയൊന്നും കിട്ടാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു കേട്ടോ.
ആണോ? എന്നാ വേണം?
ഉണ്ടോ കണ്ടോ,
എന്നാ ഈ ഒരു കുഴല് പോലെ ഇരിക്കുന്ന കുഴലപ്പാണോ ഇതിനകത്ത്?
അച്ചപ്പമായിരിക്കൂടാ, അച്ചപ്പമായിരിക്കും.
ഏ അതെ,
ക്രിക്കറ്റ് ബോൾ വല്ലതും പറഞ്ഞായിരുന്നോ?
അറിയില്ല, തുറന്നു നോക്കി എന്നാ സംഭവം നോക്കൂ.
ഇതേതാണ്ട് ഉണ്ടയാണല്ലോടാ, രണ്ട് ഉരുണ്ടിരിക്കണ സാധനം തോന്നുന്നു കേട്ടോ.
എന്നാ അരിയുണ്ടായിരിക്കും മിക്കവാറും.
അരിയുണ്ടയാണോ?
ഇവരുടെ പാക്കിങ് പക്ക പാക്കിങ് ആണ് കേട്ടോ, അല്ലേ?
നോക്കട്ടോ, സൂപ്പർ പാക്കിങ്. ഞങ്ങള് ഇതൊക്കെ കിട്ടുമെന്ന് പോലും ഞങ്ങൾക്ക് അത്ര അറിയത്തില്ലായിരുന്നു കേട്ടോ.
അതെ
ഞങ്ങള് ഒരു ഊഹം വെച്ച് ഞങ്ങളെല്ലാം പറഞ്ഞതാ. എന്റെ എല്ലാ കൂട്ടമുണ്ട്.
അതെ. ഇതന്നെ ചിപ്സ്. ഓ എനിക്ക് വയ്യ ചിപ്സ്.
ചിപ്സ് ചിപ്സ്
ഞാൻ ഡയറ്റിലായി പോയല്ലോ അമ്മ, എന്നാ ചെയ്യും? ഇതൊക്കെ എപ്പോ കഴിക്കും?
നീ പഠിക്കട്ടോ, ഞങ്ങളല്ലടാ ഉള്ളേ.
ആണോ?
ആ
ഇവിടെ പൊളിച്ചിട്ടും പൊളിച്ചിട്ടും തീരുന്നില്ല കേട്ടോ. അതുപോലെ സാധനങ്ങളുണ്ട് ഇതിന്റെ അകത്തേക്ക് നോക്കിയേ. ഇതിന്റെ അകം കണ്ടോ നിങ്ങള്?
മിറയ്ക്ക് ഇഷ്ടമുള്ള സാധനം ഇതിപ്പോ പുറത്തിറങ്ങുന്നില്ല കേട്ടോ.
ആണോ പ്രിങ്കിൾസ് അല്ലേ?
ആ
നോക്കി ഇതമ്മ, ഇത് എങ്ങനെ എപ്പോ പൊളിച്ചു തീരും അമ്മ? ഈ എപ്പിസോഡ് മതിയാവെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഇത് കൊടംപുളിയാ കേട്ടോ, വാളംപുളിയല്ല കൊടംപുളി.
ആണോ?
നമ്മള് മീനൊക്കെ കറി വെക്കുന്നേ.
ആഹാ, അത് ശരി. നിമിഷം അവിടെ വേറൊരു സാധനം പൊട്ടിച്ചിട്ടുണ്ട്, അച്ചാറായിരിക്കേ,
എനിക്ക് തോന്നുന്നു അച്ചാറാന്ന് തോന്നുന്നു കേട്ടോ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ മറന്നും കൂടെ പോയി കേട്ടോ, എന്നൊക്കെ ഓർഡർ ചെയ്തേന്നും കൂടെ മറന്നുപോയി.
മറന്നുപോയി. അതെ, അതുകൊണ്ട് നമുക്ക് പൊളിക്കുമ്പോ പൊളിക്കുമ്പോ സർപ്രൈസാ.
കൊറേ അതെ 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 കൊറേ ലിസ്റ്റ് ഉണ്ടായിരുന്നു. ആ ലിസ്റ്റിൽ കണ്ട അന്നേരം ഞങ്ങൾക്ക് തോന്നിയതൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തു.
തലശ്ശേരി കല്യാണ അച്ചാർ ഇത് കണ്ടോ?
തലശ്ശേരി കല്യാണ അച്ചാറോ?
ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സാധനങ്ങൾ കാണാം കേട്ടോ.
ആണോ?
കണ്ടോ എന്തൊക്കെയാണെന്ന് അറിയാ? ഡേറ്റ്സ്, ബീട്രൂട്ട്, റെഡ് ചില്ലി, ഉലുവാപ്പൊടി.
ഓ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഇനി
ഡേറ്റ്സും ബീട്രൂട്ടും ആണ് മെയിൻ ഇൻഗ്രീഡിയന്റ് കേട്ടോ.
അമ്മ കഴിച്ചിട്ടുണ്ടോ അമ്മേ തലശ്ശേരി കല്യാണം?
ഇല്ല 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 ആ ഇല്ല ഇല്ല.
കഴിച്ചവരൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ, ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ. നമ്മൾ ആദ്യം കേൾക്കാം കേട്ടോ.
തലശ്ശേരി കല്യാണ അച്ചാറോ? അമ്പോ, ഞാൻ പത്തിരി ഉണ്ടാക്കണമെന്ന് പറഞ്ഞതുള്ളൂ കേട്ടോ.
ആ
അമ്മ അന്നേരത്തേക്കും പത്തിരിപ്പൊടി സെറ്റ് ചെയ്തമ്മ. അമ്മ പത്തിരി ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ നമുക്ക്, റംസാനും കൂടെ വരുന്നത്.
അതൊക്കെ നമുക്ക് ഉണ്ടാക്കടാ ഉണ്ടാക്കടാ,
ഏ നമുക്ക് പത്തിരിയും ഒരു അടിപൊളി സൂപ്പർ ഒരു കറി ഉണ്ടാക്കണം കേട്ടോ.
ഒരു കറിയും കൂടെ ഉണ്ടാക്കാം.
നിമിഷം അവിടുന്ന് വേറെ എന്തൊക്കെയോ പൊളിക്കുന്നു. എന്തൊക്കെയാ നിമിഷം കഴിയാറായോ? അത് ഞാൻ എനിക്ക് വേണ്ടി ഓർഡർ ചെയ്തൊരു സംഭവമാണോ.
ഇത് കണ്ടോ, ദേ ഇവൻ ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടി ഓർഡർ ചെയ്ത കേട്ടോ, ജേഴ്സിയാണേ.
നമ്മുടെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് നമ്മുടെ ജേഴ്സി ഇട്ട് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്.
അതെ അതെ അതെ
നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ജേഴ്സി ഉണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താ അമ്മ.
അതെ അതെ
അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് അവർ അത് ആ സംഭവം നമുക്ക് എത്തിച്ചു തന്നു.
അതെ അതെ. ഇപ്പം പറഞ്ഞില്ല നമുക്ക് എന്തോരം എന്തെല്ലാം സാധനങ്ങളുണ്ട്. ചട്ടിയുണ്ട്, എണ്ണയുണ്ട്, അതുപോലെ സ്നാക്സ് ഉണ്ട്, പിന്നെ പൊടികളുണ്ട്, പത്തിരിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, സ്പൈസസ് ഉണ്ട്, ചിപ്സ് ഉണ്ട്, അത് എന്ത് സാധനം കേട്ടോ, നമുക്ക് ആവശ്യമുള്ള നമ്മൾ എന്ത് പറഞ്ഞാലും ഇതേ ഡ്രസ്സുണ്ട്, അത് ഇന്ന സാധനമൊന്നുമില്ല, എന്ത് പറഞ്ഞാലും അവർ കൊണ്ടുതരും കേട്ടോ.
സ്പൈസസ് ഉണ്ട്. അതെ അതെ, അവരുടെ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടാ കേട്ടോ.
അതെ, നിങ്ങൾ എല്ലാവരും ഈ അവസരം ഉപയോഗിക്കണം കേട്ടോ.
മലബാർ, അതെ അതെ അതെ,
ഇതേ നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് ഒരാൾ വന്നാൽ എത്ര കൊണ്ടുവരുമെന്ന് എനിക്ക് അറിയത്തില്ല, രണ്ട് മൂന്ന് പേര് വന്നാൽ രണ്ട് പേര് വന്നാലും ഫലമുണ്ട് കേട്ടോ ഇതിന്.
സത്യം സത്യം. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും പിന്നെ മലബാർ വേൾഡ് വൈഡ് ലോജിസ്റ്റിക്സ് എന്നാട്ടോ അവരുടെ പേര്.
അതെ അതെ, തീർച്ചയായിട്ടും ഇതെല്ലാവരും അതെ അതെ ഇത് നിങ്ങൾ ഓർഡർ ചെയ്യണം, നിങ്ങൾ സാധനങ്ങളൊക്കെ മേടിക്കണം കേട്ടോ.
അവരുടെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം അല്ലമ്മ? എൻ്റെ ജേഴ്സി എങ്ങനെയുണ്ട്? ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചാണ് കേട്ടോ ഇന്ത്യൻ ടീമിൻ്റെ ഒരു ക്രിക്കറ്റ് ജേഴ്സി വാങ്ങിക്കണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളുടെ സാധനങ്ങളെല്ലാം പൊട്ടിച്ച് നമ്മുടെ മേശയിൽ നിരത്തിയിട്ടുണ്ട്. ദൂരെ സാധനങ്ങളല്ലേ?
അതെ അതെ അതെ, ഇതേ ഇത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൊതി കാരണം ഞങ്ങൾ വ്ളോഗിൻ്റെ കാര്യമൊക്കെ മറന്നേ പോയി കേട്ടോ. ഞങ്ങൾ കഴിക്കുന്നതിന്റെ ധൃതിയിലായിരുന്നു. ഞങ്ങൾ
ചിപ്സ് കുറെ നാളും കൂടി കാണുന്നോണ്ട് ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
സത്യം ഞങ്ങളിനി നാട്ടിൽ പോയിട്ട് ഇതൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഓർത്ത് ആഗ്രഹിച്ചിരുന്ന കുറേ സാധനങ്ങൾ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റും കേട്ടോ.
കിട്ടി. പ്രത്യേകിച്ച് മറ്റേ വാളംപുളികളും മസാലകളും എല്ലാം നമുക്ക് ഭയങ്കര അത്യാവശ്യമായിരുന്നല്ലോ അമ്മേ?
അതെ, നല്ല എണ്ണയെ വറുത്ത ചിപ്സ് ഉണ്ട്, നല്ല നല്ല സൂപ്പറായിരുന്നു കേട്ടോ.
അതെ. ഇപ്പൊ ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. നിങ്ങൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
അതെ അതെ അതെ
എങ്ങോട്ടാണെങ്കിലും കേട്ടോ, ലോകത്തിന്റെ ഏത് ഭാഗത്തേക്കാണെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് മിതമായ നിരക്കിൽ ഇവർ അയച്ചു കൊടുക്കും കേട്ടോ.
അതെ,
അതുപോലെ തന്നെ ടാക്സ് ഫ്രീ ആണ്. അപ്പം അതുകൊണ്ട് ഒത്തിരി റേറ്റിനൊക്കെ ഒത്തിരി വ്യത്യാസം വരും. ഇതിലൂടെ
അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഓരോ നല്ല ചൂട് കടിഞ്ചായങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
കൊറി കൊറിക്കാനുള്ള സാധനങ്ങളാണ് പ്രത്യേകിച്ച്.
സാധനങ്ങൾ ഇഷ്ടം പോലെ. സത്യം പറഞ്ഞാൽ ഞാനിന്ന് ഇച്ചിരി അച്ചപ്പമൊക്കെ ഉണ്ടാക്കണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു.
ആണോ?
ഇതിപ്പോൾ ഒന്നും ഉണ്ടാക്കണ്ട, ഇനിയിപ്പോൾ ഏതൊക്കെയാലും ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ തിന്നാനുള്ളതുണ്ട് കേട്ടോ.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇപ്പോൾ ചായ ചൂട് ചായയൊക്കെ കൂട്ടി നമുക്ക് കഴിക്കാമല്ലോ എന്ന് ഓർത്താണേ.
ഇവരെല്ലാവർക്കും ലവ് ലവ് കാണിച്ചു. ലവ് ഇവരെ I love I love you കാണിച്ചു മേനക്കൂട്ടാ.
I love you കാണിച്ചേ, എല്ലാരും I love you കാണിച്ചേ.
ഏ
Mira, I love you Mira.
ഉള്ളപ്പോ ഒത്തിരി വർത്താനം പറയും കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മളെ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മിറക്കുട്ടന്റെ സംസാരം കൂടുതലായിട്ട് കാണിക്കണമെന്നും പറഞ്ഞുകൊണ്ട്.
അതെ അതെ, പക്ഷെ ഒത്തിരി വർത്താനം പറയുമെന്ന് പറഞ്ഞാൽ അവൾക്ക് വീഡിയോ ഓണാക്കി കഴിഞ്ഞാൽ അവൾക്ക് അറിയാം കേട്ടോ.
അവളതിന് നിക്കണ്ടേ? ആ അത് സംസാരിക്കത്തില്ല.
അത് കഴിയുമ്പോഴത്തേക്കും അവളും ചാച്ചൻ്റെ കൂട്ടാ പയ്യെ അങ്ങ് മുങ്ങും.
അതെ അതെ അതെ. അമ്മ അതെ, അവിടെ ഒരാള് ദേ സാധനം അടിച്ചു മാറ്റുന്ന അമ്മ. ചാച്ചൻ ചാച്ചൻ വന്നിട്ട് ചാച്ചൻ ഇപ്പോഴാണ് സംഭവങ്ങളെല്ലാം കണ്ടോ. ചാച്ച എങ്ങനെയുണ്ട് സാധനങ്ങൾ? എങ്ങനെയുണ്ട്?
കൊള്ളാലോ കൊള്ളാലോ, നന്നായിട്ടുണ്ടല്ലോ.
ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ സാധനങ്ങൾ.
ഇനി നമ്മൾ രണ്ടു മാസം കഴിയുമ്പോൾ നാട്ടിലേക്ക് പോയി. ഇനിയിപ്പോ ഇതൊക്കെ എന്ത് ചെയ്യുന്ന ഞാൻ ആലോചിക്കുന്നത്.
ഇത് ഞാൻ തീർത്തോളാം, ഞാൻ തീർത്തോളാം.
ഏഹ് അച്ചാറുകൾ ഞങ്ങളെ കല്യാണ അച്ചാർ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് കേട്ടോ.
അച്ചാറൊക്കെ ഞാൻ തീർത്തോളാം.
വലിയ കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇതോ അതെ അതെ, കുഴപ്പമില്ല.
നമ്മളിതിന് ടേസ്റ്റ് ചെയ്തിട്ടില്ല. അത് ഒരു ഡേറ്റ്സ് പിക്കിൾ എന്ന് വേണമെങ്കിൽ പറയാം. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം ടേസ്റ്റ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല.
മീനച്ചാറുണ്ട്, ഇനി ഇനി വെളുത്തുള്ളി അച്ചാറുണ്ട്, കുറേ അച്ചാറുകളുണ്ട് കേട്ടോ.
വെളുത്തുള്ളി അച്ചാറുണ്ട്, അതെ കുറെ സാധനമാണ്.
നമ്മളാണെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് പേടിച്ച് പേടിച്ചാ കൊണ്ടുവരുന്നത്. ഇനി കസ്റ്റംസ് എന്നാ കൊണ്ടുവരാം, ഇത് കൊണ്ടുവരാവോ, ഇത് പട്ടി പിടിക്കുവോ, കടത്തി വിടുവോ എന്നൊക്കെ എന്ത് പേടിച്ചാ കൊണ്ടുവരുന്നേ.
പട്ടി മണക്കുവോ? അതെ, ഇതാ ഒരു ഒരു ടെൻഷൻ അടിക്കണ്ട കേട്ടോ.
എന്ത് സുഖമെന്നറിയോ. വീണ്ടും വീണ്ടും പറയാം കേട്ടോ, നല്ലൊരു അവസരമാണ്, നിങ്ങളെല്ലാവരും ഇത് ഉപയോഗിക്കണം കേട്ടോ.
അതെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം.
എന്ത് അതെ, എന്ത് മനസ്സിലാഗ്രഹമുള്ള എന്ത് സാധനങ്ങളും ഇതുപോലെ മാല, വള, അങ്ങനെ എന്ത് സാധനം വേണേലും ഡ്രസ്സുകൾ എന്ത് സാധനം വേണേലും അവർ എത്തിച്ചു തരും കേട്ടോ.
ഡ്രസ്സുകള്. ചാച്ചൻ എന്നാ ചെയ്യില്ല ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നാ ചാ ചാച്ചനെ കഴിക്കാൻ ആഗ്രഹിച്ചു കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, എല്ലാം നല്ല സാധനങ്ങളല്ലേ. അച്ചാർ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ അല്ലേ? വേറെ മറ്റേ എനിക്ക് മറ്റേ മസാലകൾ അതുണ്ട്. ഈ പൊടിയൊക്കെ നമ്മുടെ
മസാല പൊടികളൊക്കെ ഇവിടെ നല്ല വില കൊടുത്ത് വാങ്ങിക്കുന്നതല്ലേ.
അതെ, പിരിയമുളക് പൊടി ഒന്നും ഇവിടെ വാങ്ങിക്കാൻ തന്നെ കിട്ടില്ല കേട്ടോ.
നല്ല വില.
കിട്ടിയാൽ തന്നെ നമ്മുടെ ആ നാട്ടിലെ പിരിയമുളക് പൊടി ഒന്നേ ഭയങ്കര കളറായിരിക്കും, വേറൊരു ടേസ്റ്റ് ആയിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ പിരിയമുളക് പൊടി കിട്ടാൻ.
അല്ല, വേറെ ആ ഒരു ടേസ്റ്റ് ഇല്ല. അത് ശരിയാ. മസാലകൾ ഇവിടെ കിട്ടാനാട്ടോ, നല്ല സാധനം കിട്ടാൻ ഭയങ്കര പാടാട്ടോ.
അതെ അതെ അതെ. സത്യത്തിൽ ഞാൻ വന്നപ്പോൾ കുറേ പിരിയമുളക് പൊടി കൊണ്ടുവന്നതാണ്. അതൊക്കെ തീർന്നിട്ട് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറയുകയും ചെയ്തു, മുളക് പൊടി തീർന്നല്ലോ, പോകുന്നിടം വരെ ഇല്ലല്ലോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇത് അതുപോലെ അവർ അവരോട് ലോക്കലായിട്ട് പർച്ചേസ് ചെയ്യാൻ പറഞ്ഞാണ് കേട്ടോ. അതുകൊണ്ട് അവർ ലോക്കലായിട്ട് കിട്ടുന്ന പൊടികളാണ് നമുക്ക് അയച്ചു തന്നത്.
സ്റ്റാർട്ട്.
പക്ഷെ എന്നെ നോക്കണേ പോണേ, അവള് കൃത്യം കാല് വെച്ച് നിർത്തും കേട്ടോ. അതിനൊരു ബ്രേക്ക് ഉണ്ടോ?
അതെ അതെ, ഒരിടത്തും തട്ടൂല കേട്ടോ.
പക്ഷെ അതെ,
ഇന്ന ഇടത്ത് എവിടെ ചെന്ന് നിർത്തണം എന്ന് വെച്ചാൽ കൃത്യ സ്ഥലത്ത് നിന്ന് നിർത്തിക്കോളും.
ഈ കുഴലിനുള്ള നമ്മൾ ഇതുവരെ തുറന്നു നോക്കിയില്ല.
അത് ശരിയല്ലോ, അതോടെ തുറന്നു നോക്കി.
എന്നാ അതുകൂടെ തുറന്നു നോക്കാം എന്നാ. ഏ അത്
ഏതാണ്ട് ഉരു ഉരുണ്ട സാധനമാണെന്ന് എനിക്ക് തോന്നുന്നു.
ബോളാണ് ഇത്.
ഞാൻ ബോളം പറഞ്ഞിട്ടുണ്ടായിരുന്നാടാ.
ലഡു ആയിരിക്കുന്ന ലഡു ലഡു. ഇത് തുറക്കാൻ മറന്നു പോയായിരുന്നെങ്കിൽ നമ്മുടെ ആൾക്കാർക്ക് മിസ്സായനല്ലേ, നമ്മുടെ സാധനം മിസ്സായനെ.
അല്ല, അതെ അതെ അതെ.
അത്രയോ
ഓരോരുത്തർ ഗസ് ചെയ്യാ. ചാച്ചൻ എന്നാന്ന് ഗസ് ചെയ്യാ.
ഏത്
ഇത് ഇതിൽ എന്നായിരിക്കും?
ഒന്നുകൂടെ ഞാൻ കുലുക്കി നോക്കട്ടെ.
ഞാൻ തോന്നിക്കട്ടെ.
ബോള്
ബോള
ആ ബോള, നിനക്ക് ബോള, ക്രിക്കറ്റ് ബോളാ.
ബോളാണോ അമ്മ?
ഇത് ലഡു അരിന്റെ വല്ലതും ആണോന്ന് എനിക്ക് സംശയമുണ്ട്.
ഞാൻ പറയുന്നു ഞാൻ പറയുന്നു ഞാൻ പറയുന്നു എനിക്ക് എനിക്ക് അതോ സംശയം. അരിയോ അരിയുടെ
അത് പറഞ്ഞായിരുന്നോടാ?
ഇത്രയും വലിയ അരിയുണ്ടോ?
ലഡു പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഞാൻ ഓർക്കുന്ന പോലുമില്ല.
ഇത്രയും വലിയ അരിയുണ്ടോ?
സത്യം ഞങ്ങൾ മറന്നുപോയി കേട്ടോ. അങ്ങനെ ഇത് ഇത്രയും പൊട്ടിച്ചിട്ടുണ്ട്. ബാക്കി ഇതിനകത്ത് എന്താന്ന് ഞങ്ങൾ നോക്കിയിട്ടില്ല കേട്ടോ. കടലാസൊക്കെ കേട്ടോ. അപ്പൊ തിന്നുന്ന സാധനമൊന്നും ആവാൻ വഴിയില്ല.
ആണോ? കടലാസ് തിന്നണ്ടോ? എന്നാ എന്നാ ചെണ്ണ
എല്ലാരും പറഞ്ഞത് തെറ്റാട്ടോ.
വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ
ഓ
നമ്മള്
പറഞ്ഞു
വെളിച്ചെണ്ണ ഇങ്ങനെ കൊണ്ടുവരാന്ന് മനസ്സിലായില്ലേ?
ഇവിടെ അതെ അതെ,
ഒരു തുള്ളി പോലും പോകാതെ അല്ലേ?
ഓ, ഇതൊരു അത്യാവശ്യമുള്ള സാധനമാണ്.
സൂപ്പർ വെളിച്ചെണ്ണ കേട്ടോ.
എന്നാണേലും ദേ നമ്മുടെ സാധനങ്ങളൊക്കെ ഇട്ട് നമ്മൾ ഹാപ്പി ആയിട്ടോ. ഇതന്നെ അമ്മ പിള്ളേർക്ക് ഇനി കളിക്കാൻ അത് മതി. നിമിഷ നീ ഒരു പാട്ട് പഠിക്കുക, എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ വീഡിയോ ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പതിവ് പോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുമല്ലേ നിമിഷ?
അതെ, ഉറപ്പായിട്ടും.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ ചാച്ച, നിമിഷ, അമ്മ.
ബൈ.
മീരയുടെ കൈ മൊത്തം കയറി കേട്ടോ അതിനകത്ത്.